മൂന്നാൾക്കാർ അടിയിൽ പോയി.
खुद कूद गया गाड़ी के नीचे.
മൂന്ന് വണ്ടികൾ.
എനിക്ക് മരിച്ചാലും വേണ്ടില്ല.
കാശ്മീരിലേക്ക് യാത്ര ചെയ്യുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് ചെയ്തു. അമ്മാതിരി സ്നോഫോൾ ആണ്. റോഡൊക്കെ ബ്ലോക്കായി. ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ ഒന്നും മഞ്ഞ് പെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അടിപൊളിയായിട്ട് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുക. അതെ, റോട്ടിലൊക്കെ കണ്ടോ? ഈ മഞ്ഞ് പെയ്ത് കഴിഞ്ഞാല് ഇതുപോലെ ടയറ് തെന്നി പോവാതിരിക്കാൻ വേണ്ടിട്ട് ചെങ്ങലിടും. ടയറ് ഊരുകയാണ് ഇവിടെ, കേട്ടാ. ഇത് വന്നിട്ട് മഞ്ഞ് വാരിയിട്ട് ഉരുണ്ട് ഉരുണ്ടയാക്കിയിട്ട് ഇങ്ങനെ കാശ്മീരിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ വരാൻ താല്പര്യമുള്ളവര് നാടൻ ക്യാമ്പുമായി ബന്ധപ്പെടുക. ദേ ഇങ്ങനെ മഞ്ഞ് വാരിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കളിക്കാം.
वहाँ बात करना है कन्नड़, वो तुम्हारे उधर का बंदा खड़ा है।
Okay, thank you, thank you sir. ഈ വർഷത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്നോഫോൾ കരസ്ഥമാക്കിയിരിക്കുന്നു കണ്ണൂരിൽ നിന്നെത്തിയിട്ടുള്ള. നിനക്കൊന്നും പറയാനല്ലേ? വേണോ?
നമ്മളെവിടെ ഉള്ളത്? കാശ്മീരിലെ സോനമർഗില്. ഇന്ന് 12 മണിക്ക് നവംബർ 16-ന് ഫസ്റ്റ് ട്രിപ്പില് ഫസ്റ്റ് സ്നോഫോൾസ്.
ഇത് നമ്മുടെ വിജയം. കരയണ ആളോ ഫ്രണ്ടിലേക്ക് വന്നേ, കരയണ ആളോ വന്നേ, ആ കരയണ ആളോ വന്നേ. ഇപ്പോഴാണ് ചാർജ് ആവണ്ട, പ്ലീസ്. ജീവിതത്തില്
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി മഞ്ഞ് കണ്ടു.
ഗായ്സ്, മഞ്ഞ് കണ്ടിരിക്കുന്നു, സ്നോഫോൾ.
ഇനി എനിക്ക് മരിച്ചാലും വേണ്ടില്ല. ഗൈസ്, ഒന്ന് അങ്ങോട്ട് നോക്കൂ, മഞ്ഞ്. ഇനി എനിക്ക് മരിച്ചാലും വേണ്ടില്ല, മക്കളെ കണ്ടു, ഞാൻ മഞ്ഞ് കണ്ടു, മഞ്ഞ്.
എടാ, ഓളെ ഫോണെടെ? എന്റെ പോക്കറ്റിൽ.
ഏ മഞ്ഞ്.
സ്നോഫോൾസ് കാശ്മീരിൽ ഇന്ന് എന്താ, എത്ര ഡേറ്റ് എടാ? നവംബർ 16-ന് ഉച്ചക്ക് 12 മണിക്ക് സ്നോഫോൾസ്. നാടൻ ക്യാമ്പിന്റെ ഫസ്റ്റ് ഈ സീസണിലെ ഫസ്റ്റ് ട്രിപ്പാണ്. സ്നോഫോൾസ് ഉണ്ട്. ഒന്ന് മുണ്ടാക്കി കണ്ടോ?
ഏ, എല്ലാരും എല്ലാരും
ആക്ടിവിറ്റിയും ഒന്ന് വണ്ടിന്റെ ആക്ടിവിറ്റിയാണ്.
എങ്ങനെയുണ്ട്?
പോകണമെന്ന് പറഞ്ഞാൽ നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ പോയാൽ മതി. അല്ലാന്നിട്ട് നമ്മൾ ഇവിടെ കറങ്ങും, ഇവിടെ ലോക്കൽ ഇങ്ങനെ കറങ്ങും. ബോയ്സിന്റെ റൈഡ് എടുക്കണം.
ഇതാണ് നാടൻ ക്യാമ്പിന്റെ ഫസ്റ്റ് ഇവന്റിന് തന്നെ മഞ്ഞ് കിട്ടാൻ. ആരാണ്, ആരെ കൂടെ ഞങ്ങൾ വന്നത്? ആരെ കൂടെ ഞങ്ങൾ വന്നത്? ആരെ കൂടെ?
ആരാണ്?
ആരോടാ? എനിക്കറിയില്ല ആരാ.
എങ്ങനെയുണ്ട് ആദ്യത്തെ മഞ്ഞ് വീഴ്ചനെ കുറിച്ച് എന്താ പറയുക?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എങ്ങനെയുണ്ട്? ഇതിന് മുമ്പത്തെ ഉള്ള കസാക്കിസ്ഥാനിലെ മഞ്ഞ് വീഴ്ചയാണല്ലേ കുറച്ചുകൂടി അടിപൊളി?
കാശ്മീരിലെ മഞ്ഞൊരു വേറൊരു ഡിഫറൻസ് തന്നെയാണ്.
കാശ്മീരിലെ മഞ്ഞിന് തണുപ്പ് കുറവാ.
അത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്നോണ്ടേ നമുക്ക് സുബാനല്ല.
ഉണ്ട്, എങ്ങനെയുണ്ട് സീരിയസ്ലി?
ഒന്നും പറയാനില്ല.
വട്ടം കറങ്ങിക്കോ.
Photo or കശ്മീരിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇപ്പോ പോന്നോളൂ. അമ്മാതിരി സ്നോഫോൾ ആണ് ഇപ്പൊ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കേറ് കേറ്. നമ്മൾ വന്നപ്പോഴുള്ള കാഴ്ചയല്ല ഇപ്പോഴുള്ള കാഴ്ച, അമ്മാതിരി കാഴ്ച, കൂളായിട്ട് വന്ന കാഴ്ച.
भाई, आराम से जाना है। ड्राइवर खुद कूद
മൂന്നാൾക്കാർ അടിയിൽ പോയി.
खुद कूद गया।
हाँ।
गाड़ी के नीचे।
മൂന്ന് വണ്ടികൾ പട്ടാളക്കാരെന്ന് പറയണ.
वो अभी हमने देखा।
മൂത്രം കമ്പിയായി പോട്ടാ, മൂത്ര ഐസായി പോട്ടാ. എന്റെ പൊന്നോ, വണ്ടി കുടുങ്ങി കിടക്കാണ് ഞങ്ങളിവിടെ. എന്റെ
ഷൂ ഒക്കെ നനഞ്ഞ്. മൂത്രമൊക്കെ എടുക്കലടാ പട്ടി. മൂത്രമൊക്കെ എടുക്കല്ലേ.
Thank you sir, thank you sir.
वहाँ बात करना है कन्नड़ा, वो तुम्हारे उधर का बंदा खड़ा है।
Okay, thank you, thank you sir. അമ്മാതിരി മഞ്ഞ പെയ്തുകൊണ്ടിരിക്കണം, റോഡൊക്കെ ബ്ലോക്കായി. ഇനി ഈ വാലിയുടെ പേരെന്നാക്കാ? നമ്മള് പേര് അറിയാൻ പാടില്ല. മഞ്ഞിട്ട് അത്ര മഞ്ഞിലാണ് ഇപ്പൊ നിലവിൽ കാശ്മീർ നിൽക്കുന്നത്. കാശ്മീരിൽ എന്താ ഈ സ്ഥലത്തിന്റെ പേര്? എന്തോ പേരാണ്. ഇതിന്റെ ബാക്കിൽ കണ്ടോ, കുറേ വണ്ടികൾ ഇങ്ങനെ ക്രോസ് ആയി കിടക്കുന്നുണ്ട് ബ്ലോക്കായിട്ട്. അത്രത്തോളം നമ്മൾ ഇറങ്ങാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കാരണം അത്രത്തോളം ബ്ലോക്കാണ് നടക്കുന്ന വഴികളൊക്കെ. ദേ മഞ്ഞ് പെയ്തിട്ട് ഫോട്ടോയാ. മഞ്ഞ് മാറ്റി കേട്ടാണ് റോഡ് ക്ലിയർ.
പട്ടാളക്കാരില്ലെങ്കിൽ നമുക്ക് ഇതുവഴിയൊന്നും ജീവിക്കാനേ പറ്റില്ല, പോകാനേ പറ്റില്ല.
എനിക്കിതിന്റെ ഇന്റൻസിറ്റി മനസ്സിലായില്ല. ഞാൻ കുറച്ചൊക്കെ മഞ്ഞാന്ന്.